ഒരു പഴയ ക്ഷേത്രത്തിന്റെ അവശിഷ്ടങ്ങൾ ആകസ്മികമായി കണ്ടെത്തിയാൽ നമ്മളത് എപ്പോഴും പുനർനിർമ്മിക്കണോ? എപ്പോഴും അത് പുനർനിർമ്മിക്കേണ്ടതുണ്ടോ? ഇതിൽ ആത്മീയ, മത, രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക വശങ്ങൾ നാം കൂട്ടിക്കുഴയ്ക്കാതെ പരിഗണിക്കണം. അതും ഒട്ടും പക്ഷപാതമില്ലാതെ. വളരെ സെൻസിറ്റീവായ ഒരു വിഷയം. ആ പ്രദേശത്തിന്റെ ചരിത്രം, സ്ഥാനം, സമൂഹങ്ങൾ തമ്മിലുള്ള ബന്ധം, കണ്ടെത്തലുകളുടെ സ്വഭാവം എന്നിവയെല്ലാം ധാർമ്മികവും പ്രായോഗികവുമായ പരിഗണനകളെ സ്വാധീനിക്കും. വ്യത്യസ്ത കക്ഷികൾക്ക് ഇതിൽ വ്യത്യസ്ത താൽപ്പര്യങ്ങൾ ഉണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ഇതിലെ മതപരമായ വശങ്ങൾ നമ്മൾ നോക്കുമ്പോൾ പുനർനിർമ്മാണം ഹിന്ദു സമൂഹത്തിന്റെ മതസ്വാതന്ത്ര്യത്തെ ബഹുമാനിക്കുകയും പ്രദേശത്ത് അവരുടെ ചരിത്രപരമായ സാന്നിധ്യം അംഗീകരിക്കുകയും ചെയ്യും. അത് സംസ്കാരത്തിന്റെ സംരക്ഷണത്തിനും ആഘോഷത്തിനും, അല്ലാത്തപക്ഷം അത് നഷ്ടപ്പെടുകയോ മറക്കപ്പെടുകയോ ചെയ്തു പോയേക്കാം. കേടുപാടുകൾ സംഭവിച്ച ഒരു ക്ഷേത്രം പുനഃസ്ഥാപിക്കുന്നത് ഒരു പവിത്രമായ കടമയാണെന്ന് പല ഹിന്ദുക്കളും വിശ്വസിക്കുന്നു. ചരിത്രപരമായ സംഘർഷങ്ങൾ കാരണം നശിപ്പിക്കപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ മുൻകാല തെറ്റുകൾ പരിഹരിക്കാനുള്ള ഒരു മാർഗമായി പുനർനിർമ്മാണത്തെ നമുക്ക് കാണാം. അടുത്തത് ആത്മീയ വശങ്ങളാണ്. ആത്മീയതയും മതപരമായ വശങ്ങൾ രണ്ടും രണ്ടാണ്. ഇത് തമ്മിൽ കൂട്ടിക്കുഴച്ചാണ് ആൾക്കാർ പലപ്പോഴും കാണുന്നത്. തീർത്ഥാടകർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വശമാണിത്. മുൻകാലങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്നും എന്തുകൊണ്ട് ഇത് സംഭവിച്ചെന്നും കാണുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഇത് ഒരു സാധാരണ കെട്ടിടമല്ല, ഇത് ഒരു ക്ഷേത്രമാണ്. ഈ വശം കണക്കിലെടുക്കാതെ പുനർനിർമ്മാണം നടത്തിയാൽ ശക്തമായ ഒരു ദേവസാന്നിധ്യമുള്ള ഒരു ക്ഷേത്രത്തെ കൊണ്ടുവരാൻ സാധിക്കുകയില്ല. അത് മനോഹരമായ ഒരു കെട്ടിടമായിരിക്കും, വിനോദസഞ്ചാര കേന്ദ്രമായി തീരും, ഇതെല്ലാം നടക്കും. പക്ഷേ ആത്മീയമായ ഉന്നതിക്ക് അത് ഉതകുകയില്ല. രാഷ്ട്രീയ വശങ്ങൾ. രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾക്ക് ഈ മേഖലയിൽ ശരിയായ ധാരണയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ യഥാർത്ഥ മേഖലകളിൽ അറിവും വിവേകവുമുള്ള വ്യക്തികളുമായി കൂടിയാലോചനയിലൂടെ അവർ നീങ്ങുകയാണെങ്കിൽ ഇത്തരം പ്രസ്ഥാനത്തിനെ അവർക്ക് വലിയ അളവിൽ സഹായിക്കാനാവും. അത്തരം ക്ഷേത്രഘടനകളുടെ സംവിധാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിനെക്കുറിച്ച് അവർക്ക് അടിസ്ഥാനപരമായ ധാരണയില്ലെങ്കിൽ കാര്യങ്ങൾ ഒടുവിൽ കുഴപ്പത്തിലാകുകയും ആളുകൾക്ക് കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. സാമ്പത്തിക വശങ്ങൾ. ആത്മീയത ഇല്ലെങ്കിലും മനോഹരമായ ഒരു മതപരമായ കെട്ടിടത്തിന് ഭക്തരെ ആകർഷിക്കാൻ കഴിയും. കാലക്രമേണ അത് ബിസിനസ് അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു ചെറിയ കേന്ദ്രമായിട്ട് വളരും. പ്രത്യേകിച്ചും നന്നായി മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാലക്രമേണ അത് സെൻറ്റേഡായിട്ട് നിന്നുകൊണ്ട് സാമ്പത്തിക ഉയർച്ച വ്യക്തമായിട്ടും ഉണ്ടാവും. പല സ്ഥലങ്ങളിലും സംഭവിച്ചതുപോലെ പതുക്കെ അത് തീർത്ഥാടന കേന്ദ്രങ്ങളായി മാറും. ഒടുവിൽ സ്വാർത്ഥരും പണമോഹികളുമായ ആളുകൾ അത് ഏറ്റെടുത്ത് പതുക്കെ പതുക്കെ ആത്മീയതയിൽ നിന്നും പൂർണ്ണമായി അകലെ പോകും. ചില സാമൂഹിക വിഷയങ്ങൾ. സാംസ്കാരിക സമ്പുഷ്ടീകരണവും വൈവിധ്യവും. ഒരു ഹിന്ദു ക്ഷേത്രത്തിൻ്റെയും ക്രിസ്ത്യൻ പള്ളിയുടെയും സാന്നിധ്യം പ്രദേശത്തിൻ്റെ സാംസ്കാരിക ഭൂപ്രകൃതിയെ സമ്പന്നമാക്കുകയും മതാന്തര സംഭാഷണവും ധാരണയും വളർത്തിയെടുക്കുകയും ചെയ്യും. പങ്കിട്ട പദ്ധതികളിലും സംരംഭങ്ങളിലും ക്രിസ്ത്യൻ സമൂഹം ഉൾപ്പെടെയുള്ള മറ്റു സമൂഹങ്ങളുമായി സഹകരിക്കാനുള്ള അവസരങ്ങളും ഇത് നൽകും.
ക്ഷേത്രം പുനർനിർമ്മിക്കുന്നത് വളരെ ചെലവേറിയ ഒരു സംരംഭമാണ്. ഇതിന് ഗണ്യമായ ധനസമാഹരണവും വിഭവങ്ങളും ആവശ്യമാണ്. സുതാര്യതയും ഉത്തരവാദിത്വവും മറ്റു സമൂഹങ്ങളും പങ്കാളികളും തമ്മിലുള്ള തുറന്നതും ആദരവുള്ളതുമായ സംഭാഷണത്തിലൂടെ വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ. ആത്മീയ സത്ത നഷ്ടപ്പെടാതെ വ്യത്യസ്ത സമൂഹങ്ങൾക്കിടയിൽ അനുരഞ്ജനവും ഐക്യവും പ്രോത്സാഹിപ്പിക്കുക എന്നതായിരിക്കണം ആത്യന്തിക ലക്ഷ്യം. ഉപസംഹാരമായി പറയുകയാണെങ്കിൽ, ക്ഷേത്ര പുനർനിർമ്മാണം എളുപ്പമുള്ള ഉത്തരങ്ങളില്ലാത്ത ഒരു സങ്കീർണമായ പ്രശ്നമാണ്. എല്ലാ പങ്കാളികളുടെയും താൽപ്പര്യങ്ങളും ആശങ്കകളും കണക്കിലെടുക്കുകയും സമാധാനത്തിനും ധാരണയ്ക്കും മുൻഗണന നൽകുകയും ചെയ്യുന്ന ഒരു ശ്രദ്ധാപൂർവവും ചിന്താപരവുമായ സമീപനം ആവശ്യമാണ്. എല്ലാറ്റിനുമുപരി അത് ദേവതകളുടെ താൽപ്പര്യം പരിഗണിച്ചായിരിക്കണം. ഒരു ക്ഷേത്രത്തിന് വേണ്ടി മാത്രം ഒരു ക്ഷേത്രം പണിയുക എന്ന ആശയം ഉത്തമമല്ല.